Tamilnadu കള്ളക്കുറിച്ചിയിൽ വൃദ്ധ ദമ്പതിമാരെ കത്തിമുനയിൽ നിർത്തി ഇരുന്നൂറ് പവൻ സ്വർണം കവർന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറി വൃദ്ധ ദമ്പതിമാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി കെട്ടിയിട്ടാണ് അജ്ഞാത സംഘം കവർച്ച നടത്തിയത്. വിവരങ്ങളുമായി ശ്രീധരൻ ചേരുന്നു. ഏഹ് ശ്രീധരൻ, ഗുഡ് മോർണിംഗ്. ഈ ഏഹ് കവർച്ച നടത്തിയവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് നിലവിൽ ലഭ്യമാണോ? എങ്ങനെയായിരുന്നു സംഭവം?
മോത്തി, ഗുഡ് മോർണിംഗ്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് ഈ കവർച്ച നടക്കുന്നത്. ഈ വീട്ടിൽ ഈ വൃദ്ധ വൃദ്ധ ദമ്പതിമാർ ഈ മകനോടൊപ്പമാണ് താമസിക്കുന്നത്. മകനും കുടുംബവും ചെന്നൈയിലേക്ക് പോയി എന്ന് മനസ്സിലാക്കിയാണ് ഈ കവർച്ചാ സംഘം ഈ വീട്ടിലേക്ക് കയറിയത്. ഏതായാലും വീട്ടിൽ അതിക്രമിച്ച് കയറി വാതിൽ തകർത്തൊക്കെയാണ് ഇവർ അകത്ത് കയറുന്നത്. തുടർന്ന് ഇവരെ കത്തിമുനെ കത്തിയിൽ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി തുടർന്ന് ആ, കെട്ടിയിട്ടു. ഇതിനുശേഷമാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ പണവുമൊക്കെ കവർന്നത്. ഇതാരാണ് ഈ ഏഹ്, കവർച്ച നടത്തിയത് സംബന്ധിച്ച ഒരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇവർ മുഖം മൂടിയൊക്കെ ധരിച്ചാണ് എത്തിയത്. ഏതായാലും വളരെ പ്രായം കൂടിയ ആ, ആ, അച്ഛനും അമ്മയുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ആ, അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് പോലീസ് ഇപ്പോൾ വിവരങ്ങളൊക്കെ ചോദിച്ചു വരികയാണ്. പ്രദേശത്തുള്ള സി സി ടി വി ക്യാമറകളൊക്കെ പരിശോധിച്ച് ഈ കവർച്ചാ സംഘത്തെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്നുള്ള ആ, ഒരു ആ, പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്.
ശരി.